ഓണവിപണിയിൽ പ്രസിദ്ധമാണ് വരവൂർ പഞ്ചായത്തിലെ കായവറവും ശർക്കര ഉപ്പേരിയും. കുടുംബശ്രീയുടെ കീഴിലുള്ള ഗ്രൂപ്പിലെ അഞ്ചു വനിതകളാണ് ഇതിന് നേതൃത്വം നൽകുന്നത്.
ഓണസദ്യകളിൽ പ്രധാനപ്പെട്ട രണ്ട് വിഭവങ്ങളാണ് കായവറവും ശർക്കരയുപ്പേരിയും. നല്ല രുചിയുള്ള കായവറവും ശർക്കരയുപ്പേരിയും എവിടെ കിട്ടാമെന്ന് അന്വേഷിച്ചപ്പോഴാണ് മാധ്യമപ്രവർത്തകനായ മനോജ് പറഞ്ഞത് വരവൂർ ലഭിക്കുമെന്ന്. എന്താണ് മനോജ് വരവൂരിലെ ഈ കായവറവിന്റെയും ശർക്കരയുപ്പേരിയുടെയും പ്രത്യേകത?
ചെങ്ങാലിക്കോടൻ കായ ഉപയോഗിച്ചാണ് ഇവിടെ കായവറവും ശർക്കര ഉപ്പേരിയും ഉണ്ടാക്കുന്നത്. അത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത.
അത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. ചെങ്ങാലിക്കോടൻ നേന്ത്രക്കായ കായക്കുലകളിൽ സൂപ്പർ സ്റ്റാറാണ്. ചെങ്ങാലിക്കോടൻ കായ ഉപയോഗിച്ച് എന്ത് വിഭവങ്ങൾ ഉണ്ടാക്കിയാലും അത് സൂപ്പർ ആയിരിക്കും.
വാഴക്കുലകളിൽ കേമനാണ് ചെങ്ങാലിക്കോടൻ. പഴമയാലും കായവറവ്, ശർക്കര വരട്ടി എന്നിവയ്ക്കായാലും ചെങ്ങാലിക്കോടന് പകരം വയ്ക്കാൻ മറ്റൊന്നില്ല. തേനൂറുന്ന സ്വാദ് തന്നെയാണ് ചെങ്ങാലിക്കോടൻ്റെ വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് വരവൂരിലെ ആശ്രയ കുടുംബശ്രീയുടെ കീഴിലുള്ള അച്ചൂസ് പ്രൊഡ്യൂസർ ഗ്രൂപ്പിലെ അംഗങ്ങൾ തങ്ങളുണ്ടാക്കുന്ന ഓണവിഭവങ്ങൾക്ക് ചെങ്ങാലിക്കോടൻ നേന്ത്രക്കായ ഉപയോഗിക്കുന്നത്. കുടുംബശ്രീ അംഗങ്ങൾ കൃഷി ചെയ്ത തോട്ടങ്ങളിൽ നിന്നാണ് ഇവർ കായക്കുലകൾ വാങ്ങിക്കുന്നത്.
നാല് വറവ്, പിന്നെ ഓർഡറുകൾ അനുസരിച്ചിട്ട് ശർക്കര ഇത് ചിപ്സുകൾ തന്നെ ഗൾഫിലേക്കൊക്കെ അയക്കി അങ്ങനെ അയക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇനി കൂടുതൽ വിപുലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമുക്ക് മെഷീനുകൾ ഇതൊക്കെ കിട്ടിയിട്ടുള്ളത്. പത്ത് എൺപത്തിനാലോളം ജെ എൽ ജി ഗ്രൂപ്പുകളുണ്ട് നമ്മുടെ പഞ്ചായത്തിനകത്ത്. അവരുടെ വാഴ കായകൾ വാങ്ങിയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കാറുള്ളത്. നമ്മൾ ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്.
ഗ്രൂപ്പിലെ ഗീത, ശൈലജ, യശോദ, ഉഷ, പ്രേമ എന്നിവർ ചേർന്ന് രണ്ടായിരത്തി എട്ട് മുതലാണ് ഓണവിപണി ലക്ഷ്യമിട്ട് കായവറവും ശർക്കര ഉപ്പേരിയും നിർമ്മിച്ചു തുടങ്ങിയത്. എല്ലാ വർഷവും ഉയർന്ന വരുമാനമുണ്ടാക്കാൻ ഈ ഗ്രൂപ്പിന് കഴിഞ്ഞിട്ടുണ്ട്.
കോവിഡ് കാലത്തൊക്കെ ഞങ്ങൾക്ക് സർക്കാരിന്റെ കിറ്റിലേക്ക് മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം ഒക്കെ പാക്കുകൾ രണ്ടു വർഷമായിട്ട് ഓണക്കിറ്റിലേക്കുള്ള ഓർഡർ ലഭിച്ചിട്ടുണ്ടായിരുന്നു. വിവിധ ഇതുപോലത്തെ ജെ എൽ ജി ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് മുപ്പത് പേരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പൊ ഞങ്ങൾ അഞ്ചു പേര് ഈ ചിപ്സ് നിർമ്മാണം ഉണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളും ഇതേപോലെ ഓരോ സംരംഭം ചെയ്യുന്ന ആളുകളെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ അച്ചൂസ് പ്രൊഡ്യൂസർ ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് കുടുംബശ്രീ വഴി രണ്ട് മെഷീനുകൾ, കോഡിംഗ് മെഷീനും അതുപോലെ തന്നെ ഒരു ഡ്രയറും ലഭിച്ചിട്ടുണ്ട്.
വരവൂർ പഞ്ചായത്തും കൃഷിഭവനും കുടുംബശ്രീ ജില്ലാ മിഷനും ചേർന്ന് ഇവരുടെ പ്രവൃത്തിക്ക് ആവശ്യമായ യന്ത്രോപകരണങ്ങൾ നൽകി പിന്തുണയുമായി കൂടെയുണ്ട്. ഉൽപ്പന്നങ്ങളുടെ രുചിയും ഗുണനിലവാരവുമാണ് ഇവർക്ക് ഓണവിപണിയിൽ മികച്ച കച്ചവടം ലഭിക്കാൻ ഇടയാക്കുന്നത്.
നല്ല രുചിയുള്ള കായവറവും ശർക്കരയുപ്പേരിയും ഉണ്ടാക്കി ഓണവിപണി കൈയടക്കുവാനുള്ള തിരക്കിലാണ് ഈ കുടുംബശ്രീ അംഗങ്ങൾ. ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പഴവൂരിനോടൊപ്പം എ എം റഷീദ്, എരുമപ്പെട്ടി.